ܒܪܬܗ ܕܘܝܕ ܕܝܥܒܐ ܢܘܪ ܒܘ ܕܚܝ̈ܐ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും തന്നെ ആമേൻ. Hymonutho ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന സുവിശേഷ പഠന ക്ലാസിന്റെ 72-ാം ഭാഗത്തേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 8-ാം അധ്യായം 12 മുതലുള്ളതായ വാക്യങ്ങളെ ആസ്പദമാക്കിയുള്ള ചിന്തകളാണ് പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പല ആവർത്തി പറയുകയുണ്ടായി, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പിതാവും പുത്രനും ആയിട്ടുള്ള അഭേദ്യമായ ആ ബന്ധത്തെയും ദൈവിക പിതാവിന്റെ പുത്രനാണ് യേശുമിശിഹ എന്നുള്ള ആ ഊന്നലും നൽകത്തക്കവണ്ണമുള്ളതായ ഒരു വിവരണ രീതിയാണ് നാം ഇവിടെ കാണുന്നത്. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ അടിസ്ഥാനമായിരിക്കുന്ന വാക്യങ്ങളിലും നമുക്ക് അത് തന്നെ കാണുവാനായിട്ട് സാധിക്കും. 12-ാം അധ്യായം ആരംഭിക്കുമ്പോൾ നാം കാണുന്നത് കർത്താവിന്റെ ഒരു പ്രഖ്യാപനമാണ്.
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്റെ പിന്നാലെ വരുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, പിന്നെയോ അവൻ ജീവന്റെ വെളിച്ചം കണ്ടെത്തും എന്ന് പറയും. അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു അനുകൂലാവസ്ഥ എന്നുള്ളതാണ് പ്രകാശം. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം ചൊരിയുന്ന പ്രകാശമാണ് ഭൂമിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ മനുഷ്യജാതിയുടെ അസ്തിത്വത്തിന്റെ അടിത്തറ. ഭൂമിയിൽ പ്രകാശരശ്മികൾ പതിക്കുന്നില്ല എങ്കിൽ ഭൂമിയുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഊഹിക്കുവാൻ പോലും പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ലോകത്ത് നമുക്കറിയാം, ഏറ്റവും വലിയ ശക്തി സ്രോതസ് സൂര്യനാണ്. സസ്യ ലോകത്തിന് അനിവാര്യമായിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് സൂര്യപ്രകാശം. ഇനിയും നമുക്ക് ഈ അധ്യായത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ വെളിച്ചത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കർത്താവിന്റെ കാലത്ത് വൈദ്യുതി ദീപാലങ്കാരങ്ങളോ പ്രകാശസ്തംഭങ്ങളോ ഒക്കെ ഇല്ലാത്ത അക്കാലത്ത് സന്ധ്യാസമയത്ത് ഒരു വലിയ പ്രദേശത്ത് പ്രകാശം ലഭിക്കത്തക്കവണ്ണം അനേകം ദീപക്കാഴ്ചകൾ വെച്ച് കഴിയുമ്പോൾ രാത്രി പകൽ പോലെ വെളിച്ചം ചൊരിയുന്നത് കാണാൻ സാധിക്കും. ഈ പശ്ചാത്തലം ഞാൻ പറയാൻ കാരണം, കൂടാരപ്പെരുന്നാളിന് ദേവാലയങ്ങളും ചുറ്റുപാടുകളുമെല്ലാം ദീപസ്തംഭങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് അലങ്കാരമായിട്ട് മാത്രമല്ല, അവിടെ തിങ്ങിക്കൂടുന്ന ആളുകൾക്ക് പ്രകാശം കാണുവാൻ വേണ്ടിയുമാണ്. അപ്പോൾ രാത്രികാലത്ത് ഈ പ്രകാശമില്ലെങ്കിൽ അന്നത്തെ ദേവാലയ പരിസരത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അവിടെയാണ് കർത്താവ് ഈ പ്രകാശത്തിന്റെ അനിവാര്യതയെ ചൂണ്ടിക്കാണിക്കുന്ന ആ പ്രകാശത്തിന്റെ പ്രതീകം അവതരിപ്പിക്കുന്നത്. അത് അവിടെയുള്ള ആളുകൾക്ക് വളരെ മനോഹരമായിട്ട് അത് മനസ്സിലാകും. രാത്രികാലങ്ങളിലെ അന്ധകാരത്തെ സമ്പൂർണമായി നീക്കം ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തെയാണ് കർത്താവ് അവിടെ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് ആ വാക്യത്തിലേക്ക് ഒന്നുകൂടെ നോക്കാം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്റെ പിന്നാലെ വരുന്നവന് അന്ധകാരത്തിൽ നടക്കുകയില്ല, അവൻ ജീവന്റെ വെളിച്ചം കണ്ടെത്തും. അപ്പോൾ കർത്താവ് അന്ധകാരത്തിലും പ്രശോഭിക്കുന്ന ഒരു വലിയ ഒരു ശക്തിയായിട്ട് ജനത്തിന് കാര്യങ്ങൾ ഗ്രഹിക്കത്തക്കവണ്ണമുള്ള, മാർഗങ്ങൾ വ്യക്തമാകത്തക്കവണ്ണമുള്ള, തടസ്സങ്ങളെ നീക്കം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു വലിയ പ്രകാശം, ആകാശത്തിൽ സൂര്യൻ എന്നതുപോലെ ശോഭിക്കുന്ന ഒരു വഴികാട്ടിയും രക്ഷകനുമായിട്ടെല്ലാം ഈ ഞാൻ പ്രകാശമാകുന്നു എന്നുള്ള ആ വചനത്തിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, കർത്താവ് മാത്രമല്ല വെളിച്ചം നൽകുന്നത്, പ്രകാശം ചൊരിയുന്നത്. കർത്താവിന്റെ കൂടെ വരുന്ന ആളുകൾ, എൻ്റെ പിന്നാലെ വരുന്നവൻ, അവനും പ്രകാശത്തിലാകുന്നു, അന്ധകാരത്തിലല്ല. ചന്ദ്രൻ സൂര്യന്റെ പ്രകാശം പ്രതിഫലിപ്പിച്ച് ഭൂമിയെ പ്രകാശമയമാക്കുന്നത് പോലെ ആ ലോകത്തിന്റെ പ്രകാശമാകുന്ന കർത്താവിനെ ലോകത്തിലേക്ക് നൽകുവാൻ തക്കവണ്ണം സന്നദ്ധരാകുന്നവരാണ് കർത്താവിന്റെ പിന്നാലെ വരുന്നവർ. ഇനിയും പ്രകാശത്തിനും അന്ധകാരത്തിനും മറ്റൊരു പ്രതീകം കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അജ്ഞതയും അറിവും തമ്മിലുള്ള വ്യത്യാസം. കർത്താവിനെ പിന്നാലെ വരുന്നവനും കർത്താവിനെ അറിയുന്നവനും സത്യമായ അറിവിനെയാണ് മനസ്സിലാക്കുന്നത്. അന്ധകാരത്തിൽ നടക്കുന്നവർ എന്ന് പറയുന്നത് നമ്മൾ ഈ വാക്യങ്ങളിൽ കാണാൻ പോകുന്നത് പോലെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നവരും അജ്ഞതയിൽ ജീവിക്കുന്നവരുമായ ആ സമൂഹത്തെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ കർത്താവിന്റെ ഈ വലിയ പ്രഖ്യാപനം, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് പറയുന്നു, അവരെ വഴികൊഴുക്കി. അവര് കർത്താവിന്റെ പിന്നാലെ നടക്കുമ്പോൾ അവരുടെ ചോദ്യം, നീ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു. അവരതിന്റെ സാങ്കേതിക വശങ്ങളിലേക്കാണ് പോകുന്നത്, അല്ലാതെ അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്കല്ല അവര് പോകുന്നത്. കർത്താവായ ഞാൻ യഹൂദന്മാരുടെ വെളിച്ചമാകുന്നെന്നോ ഈ പ്രദേശത്തിന്റെ വെളിച്ചമാകുന്നെന്നോ അങ്ങനെയുള്ള വാക്കുകളൊന്നും അല്ല ഉപയോഗിക്കുന്നത്. കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാണ്. കർത്താവിന്റെ പിന്നാലെ വരുന്നവർ പ്രകാശത്തിലാണ് വസിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു കാര്യം അവിടെ എടുക്കുകയാണ്. അതായത് സാക്ഷ്യത്തെ സംബന്ധിക്കുന്നതായ കാര്യങ്ങളാണ് അവരവിടെ പറയുന്നത്. ആവർത്തന പുസ്തകം 17-ാം അധ്യായത്തിലും 20-ാം അധ്യായത്തിലും പറയുന്നുണ്ട് ഈ സാക്ഷികളെ സംബന്ധിക്കുന്ന കാര്യം. അത് അവരിവിടെ പറയുകയാണ്, നീ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുകയാണ്, നിന്റെ സാക്ഷ്യം സത്യമല്ല. കാരണം നിയമാവർത്തന പുസ്തകം എന്ന് പറയപ്പെടുന്ന ആവർത്തന പുസ്തകത്തിൽ ഞാൻ 17-ാം അധ്യായത്തിലും 20-ാം അധ്യായത്തിലും പറയുന്നുണ്ട്, സാക്ഷി വിശ്വാസയോഗ്യമാകണമെങ്കിൽ രണ്ടോ മൂന്നോ പേർ ഉണ്ടാകണം. ഇപ്പോൾ ഇവിടെ കർത്താവ് ഇവിടെ പറയുന്നത് അവൻ തന്നെയാണ്, തന്നെക്കുറിച്ച് തന്നെത്താൻ സാക്ഷ്യം പറയുക. അതുകൊണ്ട് അവരുടെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിന്റെ സാക്ഷ്യം സത്യമല്ല. യേശുക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, ആ ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ദൈവിക വെളിപ്പെടുത്തലിന്റെയും ആ സത്യത്തെ മനസ്സിലാക്കുന്നതിന് പകരം അവർ പറയുന്നത് ന്യായപ്രമാണത്തിലെ ഒരു നിർദ്ദേശത്തെ എടുത്ത് വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. രണ്ടുപേരുടെ സാക്ഷ്യമില്ലാതെ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുകയില്ല എന്നാണ് അവർ പറയുന്നത്. യേശു ഉത്തരമായി അവരോട്, ഞാൻ തന്നെ എന്നെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞാലും എന്റെ സാക്ഷ്യം സത്യമാകും. അപ്പോൾ ന്യായപ്രമാണത്തിൽ സാക്ഷ്യത്തെക്കുറിച്ച് പറയുന്നതല്ല. എന്നാൽ കർത്താവ് പറയാണ്, ഞാൻ എന്നെക്കുറിച്ചുള്ള സാക്ഷ്യം ഞാൻ മാത്രം പറഞ്ഞാലും മതി. ഇനി അതിന്റെ വിശദീകരണം കൊടുക്കുകയാണ്. എന്തെന്നാൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും ഞാൻ അറിയുന്നു. നിങ്ങളാകട്ടെ ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നതെന്നും അറിയുന്നില്ല. ഇവിടെ ഇവരുടെ വലിയൊരു അജ്ഞതയാണ് കർത്താവ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. കർത്താവ് എവിടെ നിന്ന് വന്നു? പിതാവിൽ നിന്ന് വന്നു. എവിടേക്ക് പോകുന്നു? ഞാൻ കുരിശിലേക്ക് പോകുന്നു, അല്ലെ പീഡാനുഭവത്തിലേക്ക് പോകുന്നു, രക്ഷയുടെ മാർഗത്തിലേക്ക്, ആ സ്നേഹത്തിന്റെ കുരിശിനെ വരിക്കാനായിട്ട് പോകുന്നു. എന്നാൽ ഇവർക്ക് ഇതൊന്നും എവിടേക്കാണ് പോകുന്നതെന്നോ എവിടെ നിന്നാണ് എന്നൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. കാരണം അവരതിനെയെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. നിങ്ങൾ ശാരീരികമായി വിധിക്കുന്നു. അപ്പോൾ ഇവർ പറയുന്നത് ന്യായപ്രമാണത്തിന്റെ ആ വെളിച്ചത്തിൽ കർത്താവിന്റെ ആ ഭൗതികാവസ്ഥയുടെ അടിത്തറയിലാണ് അവർ വിധിക്കുന്നത്. കർത്താവ് ആ പിതാവിൽ നിന്നുള്ള പുത്രനാണ് എന്നുള്ള യാഥാർത്ഥ്യത്തെ അവർ അംഗീകരിക്കുന്നില്ല. കർത്താവ് പറയാ, ഞാൻ ആരെയും വിധിക്കുന്നില്ല, എന്നാൽ ഞാൻ വിധിച്ചാൽ എൻ്റെ വിധി സത്യമായിരിക്കും. ഇനിയുമാണ് അതിന്റെ കാരണം പറയുന്നത്. എന്തെന്നാൽ ഞാൻ തനിച്ചല്ല, പിന്നെയോ ഞാനും എന്നെ അയച്ച എന്റെ പിതാവും കൂടി വിധിക്കുന്നു. അപ്പോൾ പുത്രൻ അവരോട് പറയുന്നത്, ഞാൻ ഏകനല്ല, എന്നെ അയച്ച പിതാവുണ്ട്. അപ്പോൾ ഞാൻ രണ്ടുപേരുടെയും സാക്ഷ്യം സത്യമായിട്ടുള്ളതത്രേ എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിലും എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ വീണ്ടും കർത്താവ് ന്യായപ്രമാണത്തെക്കുറിച്ച് പറയാം, നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ടുപേരുടെ സാക്ഷ്യം സ്വീകാര്യമാണ്. എങ്കിൽ ഞാൻ തനിച്ചല്ല, എൻ്റെ പിതാവും കൂടെ ചേർന്നാണ് ഈ സാക്ഷ്യം നൽകുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പുത്രനായിട്ടുള്ളതാണെന്നും യേശുക്രിസ്തു ദൈവമാണ് എന്നുമുള്ളതായ ആ അവിഭാജ്യതയെ സംബന്ധിക്കുന്ന ഒരു വിശദീകരണമായിട്ടാണ് നാം ഇവിടെ കാണുന്നത്. ഞാൻ തന്നെ എന്നെക്കുറിച്ച് സാക്ഷിക്കുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷിക്കുന്നു. അപ്പൊ കർത്താവ് പറയുകയാണ്, ഞാൻ പറയുന്നു, എന്റെ പിതാവും സാക്ഷ്യം പറയുന്നു. എവിടെയാകുന്നു നിന്റെ പിതാവെന്ന് അവർ ചോദിച്ചു. അപ്പൊ അവർക്ക് ഈ പിതാവെന്നുള്ള പ്രയോഗം തന്നെ അവർക്ക് പരിചിതമല്ല. അവരെ ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് തന്നെ അവർക്കില്ല. ദൈവം ആരാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. യഹോവ എന്ന ഉച്ചരിക്കാത്ത ആ പദത്തിന്റെ വ്യാപ്തിയിൽ ഉൾക്കുന്ന മോശയ്ക്ക് വെളിപ്പെട്ട ആ ദൈവിക ശക്തിയെക്കുറിച്ച് മാത്രമേ അവർക്കറിയാവുള്ളൂ. അപ്പോൾ അവരെ ദൈവം പിതാവാണ് എന്നുള്ള ആ കാഴ്ചപ്പാടിൽ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടേയില്ല. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, എവിടെയാകുന്നു നിന്റെ പിതാവ് എന്ന്. മാത്രമല്ല, അവിടെ കർത്താവിന്റെ ഈ മാനുഷികമായ വശത്തെക്കുറിച്ചുള്ള ഒരു സൂചനയുണ്ട്. അവർ നീ ദൈവത്തിന്റെ പുത്രനാണെന്ന് നീ അവകാശപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ നിന്നെ കാണുന്നത് യൗസേപ്പിന്റെ പുത്രനായ യേശുവായിട്ടാണ്. അപ്പോൾ നിന്റെ പിതാവ് എവിടെയാകുന്നു? നിന്റെ പിതാവ് എന്ന് പറഞ്ഞാൽ നസറേത്തുകാരൻ യൗസേപ്പാണ് എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ഒരു ചോദ്യമായിട്ടാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ മറുപടി, എന്നെ ആകട്ടെ എന്റെ പിതാവിനെ ആകട്ടെ നിങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ പിതാവിനെയും നിങ്ങൾ അറിയുമായിരുന്നു. യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ആരാണ് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പിതാവിനെ അറിയുമായിരുന്നു എന്നുള്ളതായ ആ വ്യക്തതയാണ് കർത്താവ് അവർക്ക് നൽകുന്നത്. ദേവാലയത്തിൽ താൻ പഠിപ്പിക്കവേ ഭണ്ണാരമുറിയിൽ വെച്ച് ഈ വചനങ്ങൾ താൻ സംസാരിച്ചു.
അപ്പോൾ ഈ ഭണ്ണാരമുറി, അതായത് സ്ത്രീകളുടെ മണ്ഡപം എന്ന സ്ഥലത്താണ് ഈ ഭണ്ണാരമുറി. അവിടെ ഇങ്ങനെ ഭണ്ണാരം നിരത്തി വെച്ചിട്ടുണ്ട്. ദേവാലയത്തിലേക്കുള്ള പല വഴിപാടുകളും പ്രത്യേക നിയോഗപ്രകാരമുള്ളതും ആ നേർച്ച കാഴ്ചകളും ഒക്കെ കൊണ്ട് ഈ മുറിയിൽ കൊണ്ട് ഇടും എന്ന് മാത്രമല്ല, ആ സ്ഥലത്ത് വെച്ചാണ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള സ്ത്രീകളുടെ നൃത്തങ്ങളും ഒക്കെ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതൊരു പബ്ലിക് പ്ലേസ് ആണ്, സ്ത്രീകളുടെ മണ്ഡപം എന്നറിയപ്പെടുന്നതാണ്. അവിടെ ഭണ്ണാരങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത് കൊണ്ട് ഭണ്ണാരമുറി എന്നും അത് അറിയപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ചാണ് കർത്താവ് ഇതൊക്കെ സംസാരിക്കുന്നത്, ഒളിവായിട്ടൊന്നുമല്ല. എന്ന് മാത്രമല്ല, ഈ സ്ത്രീകളുടെ മണ്ഡപത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സന്നദ്ധി സംഘം ചേരേണ്ടി വന്നാൽ അവർ യോഗം ചേർന്നുകൊണ്ടിരുന്നത്. ആ മുറിയിൽ ആരെങ്കിലും ഇരുന്ന് സംസാരം ശ്രദ്ധിച്ചാൽ കർത്താവ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും അത് ഈ ഭാഗത്തിന്റെ പ്രാധാന്യം, താനീ ദേവാലയത്തിന്റെ ഉള്ളിൽ ഈ ഭണ്ണാരമുറിയിൽ സ്ത്രീകളുടെ മണ്ഡപത്തിൽ സന്നദ്ധി സംഘത്തോടിന്റെ ഹാളിനോട് ചേർന്നുള്ള ഈ സ്ഥലത്തിരുന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിന്റെ അവസാനം എന്താണെന്ന് നോക്കിക്കേ, ഒരുവനും തന്നെ പിടികൂടിയില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും കർത്താവിനെ പിടിക്കാനായിട്ട് ഇവർ പല വഴികൾ നോക്കുകയും ആളുകളെ അയക്കുകയും ഒക്കെ ചെയ്തെങ്കിലും പബ്ലിക്കായിട്ട് ഈ സ്ഥലത്ത് വെച്ച് കർത്താവ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും ആരും പിടികൂടിയില്ല, ആരും പറഞ്ഞു വിട്ടുമില്ല. കാരണം പറയുന്നുണ്ട്, തന്റെ സമയം അതുവരെ വന്നിട്ടില്ലായിരുന്നു. അതായത് ദൈവം നിശ്ചയിച്ചിട്ടുള്ള തന്റെ ആ നിയോഗത്തിന്റെ ആ സമയം എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ 21-ാം വാക്യത്തിലേക്ക് പോയാൽ കർത്താവ് വീണ്ടും അവരോട് സംസാരിക്കുകയാണ്. ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ സാധ്യമല്ല എന്ന് ഇവൻ പറയുന്നത് കൊണ്ട് ആത്മഹത്യ ചെയ്യുമായിരിക്കും എന്ന് യഹൂദന്മാർ പറഞ്ഞു.
അതായത് കർത്താവിന്റെ വചനങ്ങളിലെ ആ അന്തരാംശങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കാഞ്ഞത് കൊണ്ട് ഈ യഹൂദന്മാരത് വളരെ വികലമായിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ അജ്ഞതയും ആ തിരിച്ചറിവില്ലായ്മയും ഒക്കെ ആ അന്ധകാരത്തിലാണ് ഇവർ കഴിയുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ സത്യപ്രകാശമായ ക്രിസ്തുവിനെ യഥോചിതം തിരിച്ചറിയുവാനായിട്ട് സാധിക്കാതെ പോവുകയാണ്. ഇനിയും ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും. ഞാൻ എവിടേക്കാ പോകുന്നു എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കും. കർത്താവ് യഥാർത്ഥത്തിൽ പോകുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത് ഈ അവന്റെ അനുദിന യാത്രയല്ല, ഈ മനുഷ്യാവതാരത്തിന്റെ അന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന ക്രൂശുമരണവും പീഡാനുഭവങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന ആ ജീവന്റെ ഉയിർപ്പിനെയും സംബന്ധിച്ചാണ് കർത്താവോടെ പറയുന്നത്. ഞാൻ പോകും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. കാരണം നിങ്ങളിങ്ങനെ അന്വേഷിച്ചാലും യഥാർത്ഥ അന്വേഷണമല്ല അവർ നടത്തുന്നത്. പരീശന്മാർ മുമ്പ് പറഞ്ഞതുപോലെ നാം ഇന്ന് തന്നെ കണ്ട ഭാഗങ്ങളിലൊക്കെ ന്യായമല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ അവർ ചോദിക്കുകയും തെറ്റായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ലൗകിക വീക്ഷണത്തിലൂടെ മാത്രം അവർ കാര്യങ്ങളെ കാണുകയും ന്യായപ്രമാണത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള അതിന്റെ നിയമാവലികളിലെ കാര്യ അനുഷ്ഠാനത്തിന്റെ കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുകയും ചെയ്യുന്നു. അതിന്റെ അന്തരാംശത്തെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല, സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് കർത്താവ് പറയുന്നത്. ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാനും കഴിയുകയില്ല. കാരണം രക്ഷാനുഭവവും മുമ്പ് കർത്താവ് സൂചിപ്പിച്ചതുപോലെ പ്രകാശത്തിൽ വസിക്കുന്നവനും മാത്രമേ ഈ മരണത്തെ അതിജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവർ അവരുടെ പാപങ്ങളിൽ മരിക്കും. ഞാൻ പോകുന്നിടത്ത് നിങ്ങൾക്ക് വരിക സാധ്യമേ അല്ല. ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവർ ധരിക്കുന്നത് കർത്താവ് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ആത്മഹത്യ ചെയ്യുന്നവന്റെ ആത്മാവിനെ നിത്യശാന്തി ഇല്ല എന്ന് അവരും വിശ്വസിച്ചിരുന്നത് കൊണ്ട് അവിടേക്ക് അവർ പോകാൻ സാധ്യതയില്ല. കാരണം ഇവരെല്ലാം സെൽഫ് ജസ്റ്റിഫൈഡ് ആണ്, സ്വയം ന്യായീകരിക്കുന്നവരാണ്. അവരുടെ ഈ അനുഷ്ഠാന പ്രമാണങ്ങൾ കൊണ്ടും ന്യായപ്രമാണ വ്യാഖ്യാനങ്ങൾ കൊണ്ടും എല്ലാം അവർ സ്വർഗത്തിന് അവകാശികളായതുകൊണ്ട് അവർക്ക് ഈ ആത്മഹത്യ ചെയ്തവരുടെ ആ അവസ്ഥയിലേക്ക് പോകുവാൻ സാധിക്കുകയില്ല എന്നാണ് അവർ അതിനെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ താഴെ നിന്നുള്ളവരാകുന്നു. കർത്താവ് അതിന് പറഞ്ഞ മറുപടി, നിങ്ങൾ താഴെ നിന്നുള്ളവരാകുന്നു, ഞാനോ ഉയരത്തിൽ നിന്നുള്ളവനാകുന്നു. നിങ്ങൾ ഈ ലോകത്തിൽ നിന്നുള്ളവരാകുന്നു, ഞാനോ ഈ ലോകത്തിൽ നിന്നുമല്ല. നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ പിന്നെ വീണ്ടും കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ ഭൗമികരാണ്. അതാണ് താഴെയുള്ളവരെന്ന് പറയുമ്പോൾ ഭൗമികരാണ്. ഞാൻ സ്വർഗത്തിൽ നിന്നുള്ള എൻ്റെ പിതാവിൽ നിന്ന് ഉള്ളവനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കാനേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞിരുന്നു, കർത്താവിന്റെ പ്രകാശത്തിൽ വസിക്കണമെങ്കിൽ കർത്താവിൽ വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും. ഇത്രയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ യഹൂദന്മാർക്ക് നിക്കക്കള്ളി ഇല്ലാഞ്ഞിട്ട് അവർ ചോദിക്കുക, നീ ആരാകുന്നു? യേശു അവരോട്, ഞാൻ നിങ്ങളോട് ആരംഭത്തിൽ തന്നെ പറഞ്ഞു. കർത്താവ് ഈ പശ്ചാത്തലങ്ങളിലെല്ലാം പറയുന്നുണ്ട് യേശു ആരാകുന്നുവെന്ന്. നിങ്ങളെക്കുറിച്ച് പറയുവാനും വിധിപ്പാനും എനിക്കുണ്ട്. അപ്പോൾ ഈ നിങ്ങളുടെ ഈ വിരുദ്ധ നിലപാടുകളെ കുറിച്ച് നിങ്ങളെ വിധിപ്പാനും കുറ്റപ്പെടുത്തുവാനും ഒക്കെ എനിക്കുണ്ട്. എന്നാൽ എന്നെ അയച്ചവൻ സത്യവാനാകുന്നു. ഞാനോ തന്നിൽ നിന്ന് കേട്ടവ തന്നെയാണ് ലോകത്തിൽ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ സത്യമായിട്ടുള്ളത് തന്നെ പറയുന്നു, ഞാൻ കേട്ടവ തന്നെയാണ് സംസാരിക്കുന്നത്, കാരണം എന്നെ അയച്ചവൻ ദൈവമാകുന്നു. അപ്പോൾ പിതാവിനെ കുറിച്ചാണ് താൻ പറയുന്നതെന്ന് അവർ മനസ്സിലാക്കിയില്ല. തന്നെ അയച്ചവനെന്നും ഒക്കെ പറയുമ്പോൾ അവർക്കതിന്റെ അന്തരാംശം ഉൾക്കൊള്ളാനും പിതാവാം ദൈവത്തെ പിതാവായിട്ട് കാണുവാനും യേശുക്രിസ്തുവിനെ പുത്രനിൽ നിന്നുള്ളതായ പിതാവിന്റെ പുത്രനാണ് എന്നുള്ളതും മനസ്സിലാക്കുവാൻ അവർക്ക് സാധിക്കാതെ പോകുന്നതിന്റെ വൈരുദ്ധ്യത്തിലാണ് യഹൂദന്മാർ കർത്താവുമായിട്ട് സംസാരിക്കുന്നത്. ഇനി ഇതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.